UNIT 7, മനുഷ്യ ശരീരം ഒരു വിസ്മയം. രക്തപര്യയനം, വിസർജനം, നാഡീയ ഏകോപനം. നമ്മുടെ ശരീരത്തിലെ പ്രധാന ജീവൽ പ്രവർത്തനങ്ങളെക്കുറിച്ചാണ് ഈ പാഠഭാഗത്ത് ചർച്ച ചെയ്യുന്നത്. തന്നിരിക്കുന്ന ചിത്രം നോക്കൂ. കടുത്ത പനി ബാധിച്ച് 2 ദിവസമായി ആഹാരം കഴിക്കാതെ അവശനായ കുട്ടിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഡോക്ടർ മരുന്നിനൊപ്പം ഗ്ലൂക്കോസ് ഡ്രിപ്പ് കൂടി നൽകാൻ നിർദ്ദേശിച്ചു. എന്തിനാണ് ചില മരുന്നുകളും ഗ്ലൂക്കോസും രക്തത്തിലേക്ക് നേരിട്ട് കുത്തിവെക്കുന്നത്? രക്തത്തിലേക്ക് കടത്തിവിടുന്ന ഗ്ലൂക്കോസ് ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും എത്തുമോ? എത്തുമല്ലേ? ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങളിലൂടെയും രക്തം ഒഴുകുന്നുണ്ട്. ചെറുകുടലിൽ വച്ച് ആഹാരം പൂർണ്ണമായി ദഹിക്കുമ്പോൾ വേർതിരിയുന്ന പോഷക ഘടകങ്ങളും ശ്വസനഫലമായി ശ്വാസകോശങ്ങളിൽ എത്തിച്ചേർന്ന ഓക്സിജനും കോശങ്ങളിൽ എത്തിച്ചേരേണ്ടതുണ്ടല്ലോ. ഇവ എങ്ങനെയാണ് കോശങ്ങളിൽ എത്തുന്നത്? ചെറുകുടലിലെ വിരലുകളുടെ ആകൃതിയിൽ കാണപ്പെടുന്ന വില്ലസുകളിലൂടെ പോഷക ഘടകങ്ങൾ രക്തത്തിലേക്ക് ആഗിരണം ചെയ്യപ്പെടുന്നുണ്ട്. അത് ശരീരകോശങ്ങളിലേക്ക് എത്തുന്നത് എങ്ങനെയാണ്? രക്തത്തിലൂടെയാണ്. അതുപോലെ തന്നെ നമ്മൾ ശ്വസിക്കുന്ന ഓക്സിജൻ ശ്വാസകോശത്തിൽ എത്തുന്നു. ശ്വാസകോശത്തിലെ ആൽവിയോളിൽ നിന്ന് ക്യാപ്പിലറികൾ വഴി രക്തത്തിലേക്ക് കലരുന്നു. പോഷക ഘടകങ്ങളും ഓക്സിജനുമെല്ലാം രക്തത്തിലൂടെയാണ് ശരീരത്തിലെ കോശങ്ങളിൽ എത്തിച്ചേരുന്നത്. രക്തപര്യയന വ്യവസ്ഥ, സർക്കുലേറ്ററി സിസ്റ്റം. എന്താണ് രക്തപര്യയന വ്യവസ്ഥ എന്നാൽ? ചെറുകുടലിലെ വില്ലസുകൾ ആഗിരണം ചെയ്യുന്ന പോഷക ഘടകങ്ങളും ശ്വസനഫലമായി ലഭിക്കുന്ന ഓക്സിജനും കോശങ്ങളിൽ എത്തുന്നുവെന്ന് നിങ്ങൾക്കറിയാം. ഈ ധർമ്മങ്ങളെല്ലാം നിർവഹിക്കുന്നത് ആരാണ്? രക്തമാണ്. രക്തം, രക്തക്കുഴലുകൾ, ഹൃദയം എന്നിവ ചേർന്ന സംവിധാനമാണ് രക്തപര്യയന വ്യവസ്ഥ അഥവാ സർക്കുലേറ്ററി സിസ്റ്റം. രക്തം ഒഴുകുന്നത് രക്തക്കുഴലുകളിലൂടെയാണ്. ഈ രക്തം ഒഴുകി എവിടേക്കാണ് എത്തിച്ചേരുന്നത്? ഹൃദയത്തിൽ എത്തിച്ചേരുന്നു. അവിടുന്ന് ശുദ്ധീകരിച്ച രക്തം വീണ്ടും രക്തക്കുഴലിലൂടെ ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങളിലേക്കും എത്തുന്നു. അപ്പോൾ രക്തം, രക്തക്കുഴലുകൾ, ഹൃദയം എന്നിവ ചേർന്ന സംവിധാനമാണെന്ത്? രക്തപര്യയന വ്യവസ്ഥ അഥവാ സർക്കുലേറ്ററി സിസ്റ്റം. മനുഷ്യന്റെ രക്തപര്യയന വ്യവസ്ഥയുടെ ഭാഗങ്ങൾ ഏതെല്ലാമാണെന്ന് ചിത്രം നിരീക്ഷിച്ച് രേഖപ്പെടുത്തൂ. ചിത്രം നോക്കൂ. രക്തപര്യയന വ്യവസ്ഥ, സർക്കുലേറ്ററി സിസ്റ്റത്തിന്റെ ഭാഗം ഏതെല്ലാമാണ്? രക്തമുണ്ടല്ലേ? പിന്നെയോ രക്തക്കുഴലുകൾ, ഹൃദയം. രക്തക്കുഴലുകളും ഹൃദയവും സർക്കുലേറ്ററി സിസ്റ്റത്തിന്റെ ഭാഗമാണ്, രക്തപര്യയന വ്യവസ്ഥയുടെ ഭാഗമാണ്. ഹൃദയത്തിൽ നിന്ന് ഓക്സിജനും പോഷക ഘടകങ്ങളും അടങ്ങിയ രക്തം ശരീരത്തിന്റെ എല്ലാ ഭാഗത്തും എത്തിക്കുന്നതും ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കാർബൺ ഡൈ ഓക്സൈഡ് കലർന്ന രക്തം ഹൃദയത്തിൽ തിരിച്ചെത്തിക്കുന്നതുമാണ് രക്തപര്യയന വ്യവസ്ഥയുടെ ഒരു പ്രധാന ധർമ്മം. സർക്കുലേറ്ററി സിസ്റ്റത്തിന്റെ പ്രധാന ധർമ്മം എന്താണ്? ശരീരത്തിന്റെ എല്ലാ ഭാഗത്ത് രക്തം എത്തിക്കുന്നു. എങ്ങനെയുള്ള രക്തമാണ് എത്തിക്കുന്നത്? ഓക്സിജനും പോഷക ഘടകങ്ങളും അടങ്ങിയ രക്തം ഹൃദയത്തിൽ നിന്ന് ശരീരത്തിന്റെ എല്ലാ ഭാഗത്തും എത്തിക്കുന്നു. പിന്നെയോ ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കാർബൺ ഡൈ ഓക്സൈഡ് കലർന്ന രക്തം ഹൃദയത്തിൽ തിരിച്ചെത്തിക്കുന്നു. ഇതാണ് രക്തപര്യയന വ്യവസ്ഥയുടെ ഒരു പ്രധാന ധർമ്മം. മനുഷ്യരക്തം. നമ്മുടെ രക്തത്തിന്റെ നിറം എന്താണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. കടും ചുവപ്പാണല്ലേ? രക്തത്തിന്റെ ചുവപ്പ് നിറത്തിന് കാരണം എന്താണ്? ഒരു വർണ്ണവസ്തുവാണ്. ആ വർണ്ണവസ്തുവിന്റെ പേരാണ് ഹീമോഗ്ലോബിൻ. ഹീമോഗ്ലോബിനാണ് രക്തത്തിന് ചുവപ്പ് നിറം നൽകുന്നത്. ഹീമോഗ്ലോബിന്റെ പ്രധാന ഘടകങ്ങൾ ഇരുമ്പും പ്രോട്ടീനുമാണ്. എന്താണ് ഹീമോഗ്ലോബിൻ? രക്തത്തിന് ചുവപ്പ് നിറം നൽകുന്ന വർണ്ണവസ്തുവാണ് ഹീമോഗ്ലോബിൻ. ഹീമോഗ്ലോബിന്റെ പ്രധാന ഘടകങ്ങളാണ് ഇരുമ്പും പ്രോട്ടീനും. ഇരുമ്പടങ്ങിയ ആഹാരം കഴിക്കേണ്ടതിന്റെ ആവശ്യകത ഇപ്പോൾ കൂട്ടുകാർക്ക് മനസ്സിലായില്ലേ? ഇരുമ്പടങ്ങിയ ചില ഭക്ഷ്യവസ്തുക്കളാണ് ചിത്രത്തിൽ കൊടുത്തിരിക്കുന്നത്. ഇത്തരത്തിലുള്ള മറ്റ് ഭക്ഷ്യവസ്തുക്കൾ കണ്ടെത്തി എഴുതുക. ഇരുമ്പടങ്ങിയ ഭക്ഷ്യവസ്തുക്കളാണ് ഈന്തപ്പഴം, കോഴിമുട്ട, മുരിങ്ങയില. മറ്റു വസ്തുക്കൾ ഏതെല്ലാമാണ്? ചീര, മധുരക്കിഴങ്ങ്, തണ്ണിമത്തൻ, അത്തിപ്പഴം, അവോക്കാഡോ, സ്ട്രോബെറി, മാതളപ്പഴം. ഇവയിലെല്ലാം ഇരുമ്പ് ധാരാളം അടങ്ങിയിരിക്കുന്നു. എന്തിനാണ് ഇരുമ്പടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുന്നത്? ഹീമോഗ്ലോബിന്റെ പ്രധാന ഘടകങ്ങളാണെന്ത്? ഇരുമ്പും പ്രോട്ടീനും. ശ്വാസകോശത്തിൽ നിന്ന് കോശങ്ങളിലേക്ക് ഓക്സിജൻ എത്തിക്കുകയും കോശങ്ങളിൽ നിന്ന് കാർബൺ ഡൈ ഓക്സൈഡ് ശ്വാസകോശത്തിലേക്ക് കൊണ്ടുവരികയും ചെയ്യുന്നതിൽ രക്തത്തിലെ ഹീമോഗ്ലോബിൻ പ്രധാന പങ്കുവഹിക്കുന്നു. ഹീമോഗ്ലോബിന്റെ പ്രധാന ജോലി എന്താണ്? ശ്വാസകോശത്തിൽ നിന്ന് കോശങ്ങളിലേക്ക്, സെൽസിലേക്ക് ഓക്സിജൻ എത്തിക്കുക. സെൽസിൽ നിന്ന്, കോശങ്ങളിൽ നിന്ന് കാർബൺ ഡൈ ഓക്സൈഡ് ശ്വാസകോശത്തിലേക്ക് കൊണ്ടുവരിക. ഇതാണ് ഹീമോഗ്ലോബിന്റെ പ്രധാന ധർമ്മം. എന്താണ്? ശ്വാസകോശത്തിൽ നിന്ന് കോശങ്ങളിലേക്ക് ഓക്സിജൻ എത്തിക്കുക, കോശങ്ങളിൽ നിന്ന് കാർബൺ ഡൈ ഓക്സൈഡ് ശ്വാസകോശത്തിലേക്ക് കൊണ്ടുവരിക.
ഇനി രക്തത്തിൽ ഹീമോഗ്ലോബിൻ ഉണ്ടെന്ന് നമുക്കറിയാം അല്ലേ? രക്തത്തിലെ പ്രധാന ഘടകങ്ങൾ ഏതൊക്കെയാണെന്നറിയാമോ? രക്തത്തിലെ ഘടകങ്ങൾ ചിത്രീകരിച്ചിരിക്കുന്നത് നോക്കൂ. പ്ലാസ്മ. എന്താണ് പ്ലാസ്മ? രക്തത്തിന്റെ ദ്രാവക ഭാഗമാണ് പ്ലാസ്മ. രക്തത്തിന്റെ ദ്രാവക ഭാഗം ഇളം മഞ്ഞ നിറത്തിലാണ്. ഗ്ലൂക്കോസിനെ കോശങ്ങളിൽ എത്തിക്കുന്നു. എന്താണ് പ്ലാസ്മയുടെ ഫംഗ്ഷൻ? ഗ്ലൂക്കോസിനെ കോശങ്ങളിൽ എത്തിക്കുന്നു. രക്തത്തിന്റെ ദ്രാവക ഭാഗമാണ്, ഇളം മഞ്ഞ നിറമാണ്. അടുത്ത നോക്കൂ, പ്ലേറ്റ്ലെറ്റ്. രക്തം കട്ട പിടിക്കുന്നതിന് സഹായിക്കുന്നതാണെന്ത്? പ്ലേറ്റ്ലെറ്റ്. നമ്മുടെ കയ്യിലൊക്കെ മുറിവുണ്ടാകുമ്പോൾ രക്തം കട്ട പിടിച്ചില്ലെങ്കിൽ രക്തം വാർന്നൊഴുകി പോവില്ലേ? ഒരു നിശ്ചിത സമയമാകുമ്പോഴത് കട്ട പിടിക്കണം. അതിനായി സഹായിക്കുന്നതാണ് പ്ലേറ്റ്ലെറ്റ്. അടുത്തതോ വെളുത്ത രക്തകോശം, വൈറ്റ് ബ്ലഡ് സെൽ, WBC എന്നും പറയും. വെളുത്ത രക്തകോശം എന്താണ് അതിന്റെ പ്രത്യേകത? നിശ്ചിത ആകൃതിയില്ല, മർമ്മമുണ്ട്, രോഗാണുക്കളെ നശിപ്പിക്കുന്നു. നിശ്ചിത ആകൃതിയില്ല, മർമ്മമുണ്ട്, രോഗാണുക്കളെ നശിപ്പിക്കുന്നു. ഇനി ചുവന്ന രക്തകോശമോ? ഡിസ്കിന്റെ ആകൃതി. രക്തത്തിലെ ചുവന്ന രക്തകോശത്തിന്റെ ആകൃതി എന്താണ്? ഡിസ്കിന്റെ ആകൃതിയാണ്. മർമ്മമില്ല. ചുവന്ന രക്തകോശത്തിന് എന്തില്ല? മർമ്മം, ന്യൂക്ലിയസ് ഇല്ല. വെളുത്ത രക്തകോശത്തിനോ ന്യൂക്ലിയസ് ഉണ്ട്, മർമ്മം ഉണ്ട്. ഹീമോഗ്ലോബിൻ അടങ്ങിയിരിക്കുന്നു. ചുവന്ന രക്തകോശത്തിൽ ഹീമോഗ്ലോബിൻ അടങ്ങിയിരിക്കുന്നു. ഓക്സിജൻ, കാർബൺ ഡൈ ഓക്സൈഡ് എന്നിവയുടെ വിനിമയം നടത്തുന്നത് ചുവന്ന രക്തകോശമാണ്. ഓക്സിജൻ, കാർബൺ ഡൈ ഓക്സൈഡ് എന്നിവയുടെ വിനിമയം. വെളുത്ത രക്തകോശമോ രോഗാണുക്കളെ നശിപ്പിക്കുന്നതിനാണ് വെളുത്ത രക്തകോശം. അപ്പോൾ തന്നിരിക്കുന്ന ഈ ചിത്രീകരണം വിശകലനം ചെയ്ത് തന്നിരിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുക. രക്തത്തിന്റെ ദ്രാവക ഭാഗം ഏത്? ഏതാണ്? പ്ലാസ്മയാണ്. രക്തകോശങ്ങൾ ഏതെല്ലാമാണ്? വെളുത്ത രക്തകോശവും ചുവന്ന രക്തകോശവും. പ്ലേറ്റ്ലെറ്റുകളുടെ ധർമ്മം എന്താണ്? രക്തം കട്ട പിടിക്കുന്നതിന് സഹായിക്കുന്നു. ഹീമോഗ്ലോബിൻ കാണപ്പെടുന്ന രക്തകോശം ചുവന്ന രക്തകോശം. വെളുത്ത രക്തകോശങ്ങളും ചുവന്ന രക്തകോശങ്ങളും തമ്മിലുള്ള വ്യത്യാസങ്ങൾ എന്തെല്ലാമാണ്? വെളുത്ത രക്തകോശത്തിന് നിശ്ചിത ആകൃതിയില്ല. ചുവന്ന രക്തകോശം RBCക്ക് ആകൃതിയുണ്ട്, ഡിസ്കിന്റെ ആകൃതിയാണ്. WBCയിൽ മർമ്മമുണ്ട്, RBCയിൽ മർമ്മമില്ല. രോഗാണുക്കളെ നശിപ്പിക്കുന്നത് WBC വെളുത്ത രക്തകോശമാണ്. ധർമ്മം എന്താണ്? RBCയുടെ ധർമ്മം, ചുവന്ന രക്തകോശത്തിന്റെ ധർമ്മം ഓക്സിജൻ, കാർബൺ ഡൈ ഓക്സൈഡ് എന്നിവയുടെ വിനിമയമാണ്.
അടുത്തത് നോക്കൂ, രക്തപര്യയനം. എന്താണ് രക്തപര്യയനം? രക്തക്കുഴലുകളിലൂടെ രക്തം ശരീരത്തിന്റെ എല്ലാ ഭാഗത്തും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നുവെന്ന് കൂട്ടുകാർക്കറിയാമല്ലോ. എത്ര തരം രക്തക്കുഴലുകൾ നമ്മുടെ ശരീരത്തിലുണ്ട്? ചിത്രങ്ങൾ നിരീക്ഷിക്കുക. നോക്കൂ, എത്ര തരത്തിലുള്ള രക്തക്കുഴലുകളാണുള്ളത്? ലോമികകൾ, ധമനി, സിര. എത്ര തരത്തിലാണുള്ളത്? മൂന്ന് തരത്തിലുണ്ടല്ലേ? ലോമികകളുണ്ട്, ധമനിയുണ്ട്, സിരയുണ്ട്. ധമനികൾ ആർട്ടറീസ്, സിരകൾ വെയിൻസ്, ലോമികകൾ കാപ്പിലറീസ്. മൂന്ന് തരത്തിലുള്ള രക്തക്കുഴലുകളുണ്ടല്ലേ? എന്താണ് ധമനികൾ അഥവാ ആർട്ടറീസ്? ഹൃദയത്തിൽ നിന്ന് ഓക്സിജൻ കൂടുതലടങ്ങിയ രക്തം ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് കൊണ്ടുപോകുന്ന കുഴലുകളാണ് ധമനികൾ. ധമനികൾ അഥവാ ആർട്ടറീസ് എന്താണ് ചെയ്യുന്നത്? ഹൃദയത്തിൽ നിന്ന് ഓക്സിജൻ കൂടുതൽ അടങ്ങിയ രക്തം ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്കും കൊണ്ടുപോകുന്ന കുഴലുകൾ ധമനികൾ. ഇനി വെയിൻസ് എന്താണ്? സിരകൾ. എന്താണ് സിരകൾ ചെയ്യുന്നത്? ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കാർബൺ ഡൈ ഓക്സൈഡ് കൂടുതൽ കലർന്ന രക്തം ഹൃദയത്തിലേക്ക് കൊണ്ടുവരുന്നതാണ് സിരകൾ. കാർബൺ ഡൈ ഓക്സൈഡ് അടങ്ങിയ രക്തം ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് സിരകളിലൂടെയാണ് ഹൃദയത്തിലേക്ക് എത്തുന്നത്. ഓക്സിജൻ അടങ്ങിയ രക്തം ഹൃദയത്തിൽ നിന്ന് ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് കൊണ്ടുപോകുന്ന കുഴലുകളാണ് ധമനികൾ അഥവാ ആർട്ടറീസ്. ഇനി ലോമികകൾ എന്താണ്? സിരകളെയും ധമനികളെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന നേർത്ത രക്തക്കുഴലുകളാണ് ലോമികകൾ. സിരകളെയും ധമനികളെയും ബന്ധിപ്പിക്കുന്ന നേർത്ത രക്തക്കുഴലുകൾ ലോമികകൾ. ഇനി രക്തപര്യയന വ്യവസ്ഥയുടെ കേന്ദ്രമെന്നറിയപ്പെടുന്നത് എന്താണ് കൂട്ടുകാരെ? രക്തപര്യയന വ്യവസ്ഥയിൽ സർക്കുലേറ്ററി സിസ്റ്റത്തിൽ എന്തൊക്കെയാണ് ഉൾപ്പെടുന്നത്? രക്തം, രക്തക്കുഴലുകൾ, ഹൃദയം. അപ്പോൾ കേന്ദ്രം എന്തു തന്നെയാണ്? ഹൃദയമാണല്ലേ? ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങളിലേക്കും രക്തം പമ്പ് ചെയ്യുന്നത് ആരാണ്? ഹൃദയമാണ്. ഹൃദയസ്പന്ദനം സ്വയം മനസ്സിലാക്കി ഹൃദയത്തിന്റെ സ്ഥാനം കണ്ടെത്തൂ. എവിടെയായിട്ടാണ് നമ്മുടെ ഹൃദയത്തിന്റെ സ്ഥാനം?
ശരീരത്തിന്റെ ഇടതുഭാഗത്തായി ഔരസാശയത്തിൽ ശ്വാസകോശങ്ങൾക്കിടയിൽ സ്ഥിതി ചെയ്യുന്നു. എവിടെയാണ് ഹൃദയം? ഔരസാശയത്തിൽ ശ്വാസകോശങ്ങൾക്കിടയിൽ സ്ഥിതി ചെയ്യുന്നു. ഇത് വാരിയെല്ലുകളാൽ സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നു. എവിടെയാണ് ഹൃദയത്തിന്റെ സ്ഥാനം? ഔരസാശയത്തിൽ, തൊറാസിക് കാവിറ്റി. ഹൃദയം തൊറാസിക് കാവിറ്റിയിലാണ് സ്ഥിതി ചെയ്യുന്നത്, ഔരസാശയത്തിൽ. എന്തിന്റെ ഇടയിലാണ്? ശ്വാസകോശങ്ങൾക്കിടയിൽ സ്ഥിതി ചെയ്യുന്നു. ഈ ഹൃദയം സംരക്ഷിക്കപ്പെടുന്നത് എന്തുകൊണ്ടാണ്? വാരിയെല്ലുകളാൽ. റിബ്സ് ഉണ്ടല്ലേ, വാരിയെല്ലുകളാൽ സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നു. എന്തൊക്കെയാണ് മനുഷ്യഹൃദയത്തിന്റെ സവിശേഷതകൾ? മനുഷ്യഹൃദയത്തിന്റെ ചിത്രങ്ങളാണ് തന്നിരിക്കുന്നത്. ചിത്രം നോക്കൂ. മനുഷ്യഹൃദയത്തിന് മുഷ്ടിയോളം വലിപ്പമുണ്ട്. നമ്മൾ കൈ ചുരുട്ടി പിടിക്കുമ്പോൾ എത്ര വലിപ്പമാണോ ഉള്ളത് അതാണ് മുഷ്ടി എന്ന് പറയുന്നത്. മുഷ്ടി ചുരുട്ടുക. ചുരുട്ടി പിടിക്കുമ്പോൾ എത്ര വലിപ്പമുണ്ടോ അത്രയും വലിപ്പമാണ് നമ്മുടെ ഹൃദയത്തിന് ഉള്ളത്. പിന്നെയോ ഹൃദയത്തെ ആവരണം ചെയ്ത് ഇരട്ട സ്തരമുണ്ട്. ഇതാണ് പെരികാർഡിയം. ഹൃദയത്തെ ആവരണം ചെയ്ത് കാണപ്പെടുന്ന ഒരു കവറിങ്, ഇരട്ട സ്തരം, അതാണ് പെരികാർഡിയം. എത്ര അറകളാണ് ഹൃദയത്തിനുള്ളത്? മനുഷ്യ ഹൃദയത്തിന് 4 അറകളാണ് ഉള്ളത്. എന്തെല്ലാമാണ് മനുഷ്യ ഹൃദയത്തിന്റെ പ്രത്യേകത? മുഷ്ടിയോളം വലിപ്പം, 4 അറകൾ, ഹൃദയത്തെ ആവരണം ചെയ്ത് ഒരു ഇരട്ട സ്തരമുണ്ട്, അതാണ് പെരികാർഡിയം. എന്താണ് പെരികാർഡിയം? എല്ലാ ജീവികൾക്കും ഹൃദയമുണ്ടോ? ഉണ്ടല്ലേ. മറ്റു ജീവികളുടെ ഹൃദയത്തിനും 4 അറകളാണോ ഉള്ളത്? മനുഷ്യഹൃദയത്തിന് 4 അറകളാണുള്ളത്. മറ്റു ജീവികൾക്കോ? ചിത്രം നോക്കൂ. ജീവി മണ്ണിര. മണ്ണിരയുടെ ഹൃദയത്തിന്റെ അറകൾ എത്രയാണ്? 5 ജോഡി പാർശ്വഹൃദയങ്ങളാണ് മണ്ണിരയ്ക്കുള്ളത്. പാറ്റയോ? പാറ്റയുടെ ഹൃദയത്തിന് 13 അറകളാണുള്ളത്. മത്സ്യത്തിനോ? മത്സ്യഹൃദയത്തിന് 2 അറകളാണുള്ളത്. ഇനി തവള. തവളയുടെ ഹൃദയത്തിന്റെ ചിത്രം നോക്കൂ. 3 അറകളാണ് തവളയ്ക്കുള്ളത്. തവളയുടെ ഹൃദയത്തിന് 3 അറകളാണുള്ളത്. കോഴിയോ? കോഴിയുടെ ഹൃദയത്തിന് 4 അറകൾ ഉണ്ട്.
അപ്പോൾ എല്ലാ ജീവികളിലും ഹൃദയത്തിന്റെ ഷേപ്പ് വ്യത്യാസമുണ്ട്, അറകളുടെ എണ്ണത്തിലും വ്യത്യാസമുണ്ട്. മനുഷ്യഹൃദയത്തിന് 4 അറകളാണ് ഉള്ളത്. ഇനി നിങ്ങളുടെ ഹൃദയമിടിപ്പ് നിങ്ങൾ ശ്രദ്ധിക്കാറുണ്ടോ? നമ്മൾ ആശുപത്രിയിൽ പോകുമ്പോൾ ഡോക്ടർ ഹൃദയസ്പന്ദനം പരിശോധിക്കാറുണ്ടല്ലേ? പൾസും നോക്കാറുണ്ട്. എന്താണ് ഹൃദയസ്പന്ദനം അഥവാ ഹാർട്ട് ബീറ്റ്? എന്താണ് പൾസ്? ഹൃദയം ഒരു പ്രാവശ്യം സങ്കോചിക്കുകയും പൂർവ്വസ്ഥിതി പ്രാപിക്കുകയും ചെയ്യുന്നതാണ് ഹൃദയസ്പന്ദനം. ഒരു പ്രാവശ്യം ചുരുങ്ങുകയും പിന്നെ വികസിക്കുക, അതാണെന്ത് ഹൃദയസ്പന്ദനം എന്ന് പറയുന്നത്. ഹൃദയം ഒരു പ്രാവശ്യം സങ്കോചിക്കുകയും പിന്നെ പൂർവ്വസ്ഥിതി പ്രാപിക്കുകയും ചെയ്യുന്നതാണ് ഹൃദയസ്പന്ദനം. ആരോഗ്യമുള്ള ഒരാളുടെ ഹൃദയം മിനിറ്റിൽ 72 പ്രാവശ്യം സ്പന്ദിക്കുന്നു. ഇതാണ് ഹൃദയസ്പന്ദന നിരക്ക് എന്ന് പറയുന്നത്. എന്താണ് ഹൃദയസ്പന്ദന നിരക്ക്? ആരോഗ്യമുള്ള ഒരാളുടെ ഹൃദയം ഒരു മിനിറ്റിൽ 72 പ്രാവശ്യം സ്പന്ദിക്കുന്നതിനെയാണ് ഹൃദയസ്പന്ദന നിരക്ക് എന്ന് പറയുന്നത്, ഹാർട്ട് ബീറ്റ് റേറ്റ്. ഹൃദയസ്പന്ദനത്തിന്റെ ഫലമായി ധമനികളിൽ തരംഗചലനം ഉണ്ടാകുന്നതാണ് പൾസ്. എന്താണ് പൾസ്? ഹൃദയം സ്പന്ദിക്കുമ്പോൾ ധമനികളിൽ, ആർട്ടറികളിൽ തരംഗചലനം ഉണ്ടാകുന്നതാണ് പൾസ് എന്ന് പറയുന്നത്. ഹൃദയസ്പന്ദന നിരക്കും പൾസിന്റെ നിരക്കും തുല്യമായിരിക്കും. കൂട്ടുകാരെ, എന്താണ് പൾസ്? ഹൃദയസ്പന്ദനത്തിന്റെ ഫലമായി ധമനികളിൽ തരംഗചലനം ഉണ്ടാകുന്നതാണ് പൾസ് എന്ന് പറയുന്നത്. ഹാർട്ട് ബീറ്റ് എന്താണ്? ഹൃദയസ്പന്ദനം എന്താണ്? ഹൃദയം ഒരു പ്രാവശ്യം സങ്കോചിക്കുകയും പൂർവ്വസ്ഥിതി പ്രാപിക്കുകയും ചെയ്യുന്നതാണ് ഹൃദയസ്പന്ദനം. നിങ്ങളുടെ ഹൃദയം ഒരു മിനിറ്റിൽ എത്ര തവണ സ്പന്ദിക്കുന്നുണ്ട്? സ്വയം മനസ്സിലാക്കി എഴുതൂ. ഹൃദയസ്പന്ദനം എന്താണെന്നും പൾസ് എന്താണെന്നും നമ്മൾ മനസ്സിലാക്കി. അങ്ങനെയെങ്കിൽ ശരീരത്തിന്റെ ഏതൊക്കെ ഭാഗങ്ങളിൽ പരിശോധിച്ച് നോക്കിയാലാണ് പൾസ് അറിയാൻ കഴിയുന്നത്? കൈത്തണ്ട, നെറ്റിയുടെ ഇരുവശങ്ങൾ, കഴുത്ത്, കൈമുട്ട് ഇവിടങ്ങളിലൊക്കെ പരിശോധിച്ച് നോക്കിയാൽ നമുക്ക് പൾസ് അറിയാൻ സാധിക്കും. ഡോക്ടർ കുട്ടിയെ പരിശോധിക്കുന്ന ചിത്രം കണ്ടില്ലേ? എവിടെയാണ് ഡോക്ടർ പിടിച്ചു നോക്കുന്നത്? കൈത്തണ്ടയിലാണല്ലേ? ഒരു മിനിറ്റ് നേരം കൈത്തണ്ടയിൽ പിടിച്ചിട്ട് ആ പൾസ് റേറ്റ് എണ്ണും. ഹൃദയം ഒരു മിനിറ്റിൽ 72 തവണയല്ലേ മിടിക്കുന്നത്? പൾസ് റേറ്റും അതിനോട് തുല്യമായിരിക്കും. ഈ ചിത്രമൊന്ന് ശ്രദ്ധിക്കൂ. ഡോക്ടർ കുട്ടിയെ പരിശോധിക്കുന്നു.
അതിനായി ഡോക്ടർ ഉപയോഗിക്കുന്ന ഉപകരണം ഏതാണ്? ഏതാണ് കൂട്ടുകാരെ? എന്താണ് ഈ ഉപകരണത്തിന്റെ ഉപയോഗം? സ്റ്റെതസ്കോപ്പാണ് ഉപയോഗിക്കുന്നത്. ഇതിന്റെ ഉപയോഗം എന്താണ്? ഹൃദയസ്പന്ദനം പരിശോധിക്കുന്നതിന് ഉപയോഗിക്കുന്നു. ഈ സ്റ്റെതസ്കോപ്പ് ആദ്യമായി നിർമ്മിച്ചത് റെനെ ലെനക് എന്ന ആളാണ്. റെനെ ലെനക്കാണ് ആദ്യമായി സ്റ്റെതസ്കോപ്പ് നിർമ്മിച്ചത്. സ്റ്റെതസ്കോപ്പ് എന്തിനാണ് ഉപയോഗിക്കുന്നത്? ഹൃദയസ്പന്ദനം പരിശോധിക്കുന്നതിനായി. ഇനി നമുക്കും ഒരു സ്റ്റെതസ്കോപ്പിന്റെ മാതൃക നിർമ്മിക്കാം. എങ്ങനെയാണത്? അതിനായി ആവശ്യമായ സാമഗ്രികൾ: plastic tube, white tube, funnel, polythene tube, balloon, 2 earphone bud, hair bow, കമ്പി കൊണ്ടുള്ള ഹെയർ ബോ വേണം, ഇൻസുലേഷൻ ടേപ്പ്. ഇത്രയുമാണ് ആവശ്യമായ സാമഗ്രികൾ. ഇനി നമുക്ക് എങ്ങനെ നിർമ്മിക്കാം? ആദ്യമായി വൈറ്റ് ട്യൂബ് എടുത്തിട്ട് അതിലേക്ക് ഒരു പ്ലാസ്റ്റിക് ട്യൂബ് ഘടിപ്പിക്കുക. പ്ലാസ്റ്റിക് ട്യൂബിന്റെ മറുവശത്ത് ഫണൽ ഘടിപ്പിക്കുക. ഇൻസുലേഷൻ ടേപ്പ് ഉപയോഗിച്ചത് ഫിക്സ് ചെയ്യാം. എന്നിട്ട് എന്താണ് ചെയ്യേണ്ടത്? ബലൂൺ എടുക്കുക. അതിൻ്റെ വീർപ്പിക്കുന്ന വായ്ഭാഗം മുറിച്ചിട്ട് ബാക്കിയുള്ള ഭാഗം ഫണലിൽ ചിത്രത്തിൽ കാണുന്നത് പോലെ ഫിക്സ് ചെയ്യുക. ഇനി വൈറ്റ് ട്യൂബിന്റെ രണ്ട് വശങ്ങളിലും ചിത്രത്തിൽ കാണുന്നത് പോലെ പോളിത്തീൻ ട്യൂബ് ഘടിപ്പിക്കുക. അതിനുശേഷം പോളിത്തീൻ ട്യൂബിന്റെ മറ്റേ അറ്റത്ത് ഇയർഫോൺ ബഡ്സ് ഘടിപ്പിക്കുക. ചിത്രം നോക്കൂ. ഇനി എന്താണ് ചെയ്യേണ്ടത്? ഹെയർ ബോ, കമ്പി കൊണ്ടുള്ള ഹെയർ ബോ എടുത്ത് ചിത്രത്തിൽ കാണുന്നത് പോലെ ഇൻസുലേഷൻ ടേപ്പ് ഉപയോഗിച്ച് ഇതിലേക്ക് ഘടിപ്പിക്കുക. ഇപ്പോൾ ഒരു സ്റ്റെതസ്കോപ്പിന്റെ മാതൃകയായില്ലേ? ഇതുപോലെ ഒരു സ്റ്റെതസ്കോപ്പ് കൂട്ടുകാരും ഉണ്ടാക്കി നോക്കൂ. എന്നിട്ട് നിങ്ങൾ നിർമ്മിച്ച സ്റ്റെതസ്കോപ്പ് ഉപയോഗിച്ച് ഹൃദയസ്പന്ദന നിരക്ക് പരിശോധിക്കൂ. നിങ്ങളുടെയും നിങ്ങളുടെ കൂട്ടുകാരുടെയും ഹൃദയസ്പന്ദന നിരക്കും പൾസ് നിരക്കും കണ്ടെത്തി എഴുതുക. ഹൃദയസ്പന്ദന നിരക്കും പൾസ് നിരക്കും താരതമ്യം ചെയ്യുക. നിങ്ങളുടെ കണ്ടെത്തൽ എന്താണ്? ഹൃദയസ്പന്ദന നിരക്കും പൾസ് നിരക്കും തുല്യമായിരിക്കും. ഇനി ആയാസമുള്ള പ്രവർത്തികളിൽ ഏർപ്പെടുന്ന സമയത്ത് ഹൃദയസ്പന്ദനം, പൾസ് എന്നിവയുടെ നിരക്കിൽ മാറ്റമുണ്ടാവുമോ? നിങ്ങൾ കുറച്ചു സമയം ഓടിക്കളിച്ചതിന് ശേഷം നിങ്ങളുടെ ഹൃദയസ്പന്ദന നിരക്കും പൾസ് നിരക്കും പരിശോധിച്ചാലോ എന്തായിരിക്കും വ്യത്യാസമുണ്ടാവുക?
കൂടുതലായിരിക്കുമല്ലേ? ഓടിക്കളിച്ചതിന് ശേഷം ഹൃദയസ്പന്ദന നിരക്ക് പരിശോധിക്കുമ്പോൾ അത് കൂടുതലായിരിക്കും. ഇനി പ്രായം, രോഗാവസ്ഥ ഇവയനുസരിച്ച് ഹൃദയസ്പന്ദനത്തിലും പൾസിലും മാറ്റമുണ്ടാവുമോ? വരാം. പ്രായവും രോഗാവസ്ഥയും ഒക്കെ കണക്കിലെടുത്ത് ഹൃദയസ്പന്ദന നിരക്ക് പരിശോധിക്കുമ്പോൾ അതിൽ മാറ്റം വരാം. നിങ്ങളുടെ വീട്ടിലെ മുതിർന്ന അംഗങ്ങളുടെ ഹൃദയസ്പന്ദനം, പൾസ് എന്നിവ പരിശോധിച്ച് നിങ്ങളുടെ ശാസ്ത്രപുസ്തകത്തിൽ കുറിക്കുക. ഹൃദയാരോഗ്യം. ഹൃദയത്തിന്റെ ആത്മകഥം ശ്രദ്ധിക്കൂ. എന്താണ് പറയുന്നത്? കൂടുതൽ കൊഴുപ്പടങ്ങിയ ഭക്ഷണം സ്ഥിരമായി കഴിക്കുന്നത് എൻ്റെ പ്രവർത്തനത്തെ ബാധിക്കും. എന്താണ് ഹൃദയം പറയുന്നത്? കൂടുതൽ കൊഴുപ്പടങ്ങിയ ഭക്ഷണം സ്ഥിരമായി കഴിക്കാൻ പാടില്ല. പുകവലി, മദ്യപാനം എന്നിവ എന്നെ വേഗം രോഗിയാക്കും. പുകവലിയും മദ്യപാനവും ഒഴിവാക്കുക. വ്യായാമം ചെയ്തില്ലെങ്കിൽ എൻ്റെ ആരോഗ്യം തകരാറിലാകും. ദിവസവും ശരിയായ വ്യായാമം ചെയ്യുക. ജീവിതശൈലി രോഗങ്ങൾ എന്നെ തളർത്തും. ജീവിതശൈലിയിൽ മാറ്റം വരുത്തുക. ജീവിതചര്യകളിൽ മാറ്റം വരുത്തുക. ദിവസവും വ്യായാമം ചെയ്യുക. സമീകൃത ആഹാരം ശീലിക്കുക. ഒരുപാട് കൊഴുപ്പടങ്ങിയ ഭക്ഷണം സ്ഥിരമായി കഴിക്കുന്നത് ഒഴിവാക്കുക. ഇവയെല്ലാം ചെയ്തെങ്കിൽ മാത്രമേ ഹൃദയാരോഗ്യം നിലനിർത്താൻ സാധിക്കുകയുള്ളൂ. മുറിവുണ്ടായാൽ ഹൃദയം, രക്തം, രക്തക്കുഴൽ എന്നിവ രക്തപര്യയന വ്യവസ്ഥയുടെ ഭാഗങ്ങളാണെന്ന് കൂട്ടുകാർക്കറിയാമല്ലോ. രക്തക്കുഴലുകൾ മുറിഞ്ഞാൽ എന്താണ് സംഭവിക്കുക? രക്തം വാർന്നു പോകുമല്ലേ? കളിച്ചുകൊണ്ടിരിക്കെ നിങ്ങളുടെ കൂട്ടുകാരന് കയ്യിലൊരു മുറിവുണ്ടായി, രക്തമൊഴുകുന്നു. നിങ്ങൾ എന്തു ചെയ്യും? മുറിവ് പറ്റിയ ഒരാൾക്ക് എന്ത് പ്രഥമ ശുശ്രൂഷയാണ് നൽകുക? ശുദ്ധജലം ഉപയോഗിച്ച് മുറിവ് വൃത്തിയാക്കുക, മുറിവിൽ അമർത്തിപ്പിടിക്കുക, കയ്യിലാണ് മുറിവെങ്കിൽ കൈ ഉയർത്തിപ്പിടിക്കുക, രക്തപ്രവാഹം നിലയ്ക്കുന്നില്ലെങ്കിൽ ശുദ്ധമായ തുണിയോ ബാൻഡേജോ കൊണ്ട് മുറിവ് പൊതിഞ്ഞു കെട്ടുക, വേഗത്തിൽ വൈദ്യസഹായം ലഭ്യമാക്കുക. എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യേണ്ടത്? ആദ്യം ശുദ്ധജലം ഉപയോഗിച്ച് മുറിവ് കഴുകി വൃത്തിയാക്കുക. പിന്നെയോ മുറിവിൽ അമർത്തിപ്പിടിക്കുക. കയ്യിലാണ് മുറിവെങ്കിൽ കൈ ഉയർത്തിപ്പിടിക്കണം. രക്തപ്രവാഹം നിലയ്ക്കുന്നില്ലെങ്കിൽ ശുദ്ധമായ തുണിയോ ബാൻഡേജോ കൊണ്ട് മുറിവ് പൊതിഞ്ഞു കെട്ടണം. വേഗത്തിൽ, വലിയ മുറിവാണെങ്കിൽ വേഗത്തിൽ വൈദ്യസഹായം ലഭ്യമാക്കണം.
ഹൃദയം മാറ്റിവെക്കാം. കൂട്ടുകാരെ, ഹൃദയമാറ്റ ശസ്ത്രക്രിയയെക്കുറിച്ച് പത്രമാധ്യമങ്ങളിൽ വാർത്തകൾ വരുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? എപ്പോഴാണ് ഹൃദയം മാറ്റിവെക്കുന്നത്? ഗുരുതരമായ ഹൃദ്രോഗമുള്ളപ്പോഴാണല്ലേ? ഗുരുതരമായ ഹൃദ്രോഗമുള്ളവർക്കാണ് ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്താറുള്ളത്. എവിടുന്നാണ് അപ്പോൾ ഹൃദയം കിട്ടുക? മസ്തിഷ്ക മരണം സംഭവിച്ച വ്യക്തിയുടെ ഹൃദയമെടുത്ത് രോഗിയിൽ വച്ചു പിടിപ്പിക്കുകയാണ് സാധാരണ ചെയ്യാറുള്ളത്. ആക്സിഡന്റ് ഒക്കെ സംഭവിക്കുമ്പോൾ ഗുരുതരമായ പരിക്കേറ്റ് മസ്തിഷ്ക മരണം സംഭവിക്കാറുണ്ട്. അങ്ങനെ മസ്തിഷ്ക മരണം സംഭവിച്ച ഒരാൾക്ക് തിരികെ ജീവിതത്തിലേക്ക് തിരിച്ചു വരിക എന്നുള്ളത് സാധ്യമായിരിക്കില്ല. അപ്പോൾ അങ്ങനെയുള്ള ആളിൻ്റെ ഹൃദയമെടുത്തിട്ട് ഹൃദ്രോഗമുള്ള രോഗിയിലേക്ക് മാറ്റി വച്ചു പിടിപ്പിക്കുന്നു. ഇതാണെന്ത്? ഹൃദയമാറ്റ ശസ്ത്രക്രിയ. 1967 ഡോക്ടർ ക്രിസ്ത്യൻ ബർണാഡാണ് ആദ്യമായി ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ വിജയകരമായി നടത്തിയത്. എന്നായിരുന്നു ആദ്യത്തെ ആ ശസ്ത്രക്രിയ നടത്തിയത്? 1967. ആരാണ്? ഡോക്ടർ ക്രിസ്ത്യൻ ബർണാഡാണ് ആദ്യമായി ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ വിജയകരമായി നടത്തിയത്. രക്തദാനം മഹാദാനം. കൂട്ടുകാരെ, രക്തം ദാനം ചെയ്യുന്നതിനെ പറ്റി നിങ്ങൾ കേട്ടിട്ടില്ലേ? ആരോഗ്യമുള്ള ഒരാളുടെ ശരീരത്തിൽ ഏകദേശം 5.5 ലിറ്റർ വരെ രക്തമുണ്ടാകും. അപകടങ്ങൾ, അസുഖങ്ങൾ എന്നിവ മൂലം ശരീരത്തിൽ രക്തത്തിന്റെ അളവ് കുറയുമ്പോൾ എന്താണ് ചെയ്യുന്നത്? രക്തം കയറ്റുമല്ലേ? രോഗിയിലേക്ക് രക്തം കയറ്റും. അപ്പോൾ ആ രക്തം എവിടെ നിന്നാണ് കളക്ട് ചെയ്യുന്നത്? ആരോഗ്യമുള്ള ഒരാളുടെ ശരീരത്തിൽ നിന്ന് ഏകദേശം 300 ml വരെ രക്തം എടുക്കാൻ സാധിക്കും. ഒരാൾ സ്വമനസാലെ മറ്റൊരാൾക്കോ ശാസ്ത്രീയമായി സൂക്ഷിച്ച് പിന്നീട് ഉപയോഗിക്കുന്നതിനോ രക്തം നൽകുന്നതാണെന്ത്? രക്തദാനം എന്ന് പറയുന്നത്. ആരോഗ്യമുള്ള ഒരാളുടെ ശരീരത്തിൽ ഏകദേശം 5.5 ലിറ്റർ വരെ രക്തമുണ്ടാകും. അങ്ങനെ ആരോഗ്യമുള്ള ഒരാൾ സ്വന്തം താല്പര്യപ്രകാരം മറ്റൊരാൾക്ക് അപകടം മൂലമോ അല്ലെങ്കിൽ അസുഖം മൂലമോ രോഗിയായി കിടക്കുന്ന ഒരാൾക്ക് സ്വന്തം ഇഷ്ടപ്രകാരം രക്തം നൽകുന്നു. ദാനം ചെയ്ത രക്തം രക്തബാങ്കിൽ ശാസ്ത്രീയമായി സൂക്ഷിച്ചു വെക്കാനും സാധിക്കും. ശാസ്ത്രീയമായി സൂക്ഷിച്ചു വെച്ച് പിന്നീടും ഉപയോഗിക്കാം. 18 വയസ്സ് കഴിയുമ്പോഴാണ് സാമൂഹിക സേവനം എന്ന നിലയിൽ ആരോഗ്യമുള്ള ഒരാൾക്ക് രക്തം ദാനം ചെയ്യാൻ കഴിയുക. കൂട്ടുകാരെ, നിങ്ങളും 18 വയസ്സ് കഴിയുമ്പോൾ ഒരു സാമൂഹിക സേവനം എന്ന നിലയിൽ രക്തദാനത്തിന്റെ ഭാഗമാകുമല്ലോ. രക്തദാനം മഹാദാനം. ഈ പാഠത്തിന്റെ ബാക്കി ഭാഗവുമായി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.